ഖുർആൻ അകംപൊരുളുടെ പൊരുളിലൂടെ കടന്നു പോകുമ്പോൾ സൂറത്ത് ബഖറ അതിലെ നൂറ്റി മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് ആയത്തുകൾ, അതിന് അകമ്പൊരുളുകാരൻ നൽകുന്ന ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണം പ്രഥമ വായനയിൽ ശരിയാണ് എന്ന് തോന്നാമെങ്കിലും അകമ്പൊരുളുകാരൻ അവിടെ ചില സംഗതികൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. നൂറ്റി മുപ്പത്തിയാറാമത്തെ സൂക്തം ഇങ്ങനെയാണ്: ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅഖൂബ് വൽ അസ്ബാത്തി വമാ ഊതിയ മൂസ വ ഈസ വമാ ഊതിയ നബിയ്യൂന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. അകമ്പൊരുളുകാരൻ പറഞ്ഞ അർത്ഥം തന്നെ ഞാൻ പറയാം. പ്രഖ്യാപിക്കൂ, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങളിലേക്ക് അവതരിപ്പിച്ചതിലും വിശ്വസിക്കുന്നു. ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ് എന്നിവരിലും അവരുടെ സന്തതികളിലും അവതരിപ്പിച്ചതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. മൂസ, ഈസ പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടതിലും സർവപ്രവാചകന്മാർക്കും നാഥൻ നൽകിയതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രവാചകന്മാർക്കിടയിൽ ഞങ്ങൾ ഭേദം കൽപ്പിക്കുന്നില്ല, ഞങ്ങൾ ദൈവത്തിന് സമർപ്പിതരാണ്. അവിടെ അർത്ഥം പറഞ്ഞതിൽ അബദ്ധമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ വിശദീകരണത്തിൽ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് വിശദീ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നൊരു സംഗതി, സത്യദൈവത്തിൽ നിന്ന് അവതീർണമായ സർവവേദങ്ങളും സത്യമാണെന്നും നിത്യപ്രസക്തമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. അതായത് സത്യവിശ്വാസികൾ വിശ്വസിക്കേണ്ട ഒരു സംഗതി, സത്യദൈവത്തിൽ നിന്ന് അവതീർണമായ സർവവേദങ്ങളും സത്യമാണ്, അതവർ വിശ്വസിക്കേണ്ടതാണ്. കാരണം അള്ളാഹു അവതരിപ്പിച്ച എല്ലാ വേദങ്ങളും എന്ന സത്യമാണ്, എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിൻ്റെ സത്യപ്രവാചകന്മാരാണ് എന്ന് ഏതൊരു വിശ്വാസിയും ഏതൊരു മുസ്ലിമും വിശ്വസിച്ചിരിക്കേണ്ടതുണ്ട്. അപ്പോഴേ ആൾ മുസ്ലിം ആവുകയുള്ളൂ. എന്നാൽ നിത്യപ്രസക്തമാണ്, എല്ലാ വേദങ്ങളും നിത്യപ്രസക്തമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് എഴുതി ചേർത്തിട്ടുണ്ട്. അത് അസംബന്ധമാണ്. കാരണം ഈ നിത്യപ്രസക്തം എല്ലാ ദേവ എല്ലാ വേദങ്ങളും ഇന്ന് ലഭ്യമല്ല എന്നുള്ളതാണ്. ലോകത്ത് അള്ളാഹു അവതരിപ്പിച്ചതായി ഇന്ന് ലഭ്യമായിട്ടുള്ള ഒരേ ഒരു ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ് എന്നതാണ് വസ്തുത. മറ്റ് വേദങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വേദത്തിൻ്റെ വേദത്തിൻ്റെ അനുയായികൾ അവരിലെ പണ്ഡിതന്മാർ തന്നെ അതിന് കൈകടത്തലുകൾ വന്നിട്ടുണ്ടെന്നും അത് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള രീതിയിൽ തന്നെയാണ് നിലകൊള്ളുന്നത് എന്നും അവർക്കാർക്കും വാദമില്ലാതെ മാത്രമല്ല, ഈ വേദങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് പോലും അവർക്ക് വാദമില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പം ഇന്ത്യയിലെ വേദങ്ങളെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അഥർവ, സാമ, യജുസ്, അഥർവ, ഋഗ് ഈ നാല് വേദങ്ങൾ, ഈ വേദങ്ങൾ ദൈവദത്തമാണ് എന്ന് ഇവിടുത്തെ ഹിന്ദുക്കളാരും വിശ്വസിക്കുന്നില്ല. ഇനി ബൈബിളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ ബൈബിളിലുള്ള പിന്നെ ഗ്രന്ഥങ്ങൾ അത് ദൈവം അവതരിച്ച അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് അവരും വിശ്വസിക്കുന്നില്ല എന്നുള്ള. അപ്പോൾ അള്ളാഹു അവതരിപ്പിച്ച വേദങ്ങൾ എവിടെ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറയാൻ ലോകത്താർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ള. ഈ വേദങ്ങളിലൊക്കെ അള്ളാഹു അവതരിപ്പിച്ച ചില വസ്തുതകളുണ്ട്, സത്യങ്ങളുണ്ട് എന്നതല്ലാതെ ആ സത്യങ്ങൾ നിത്യപ്രസക്തങ്ങളുമാണ്. പക്ഷേ ഈ വേദങ്ങൾ അതേപടി നിത്യപ്രസക്തങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് വസ്തുത. കാരണം അവ അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് തെളിയിക്കാവുന്ന ഒരു തെളിവില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ വക്താക്കൾക്ക് പോലും അങ്ങനെ ഒരു വാദമില്ല. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ തന്നെ അവകാശപ്പെടുന്നത് ഇത് അള്ളാഹു അവതരിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതും ഇത് അള്ളാഹു അവതരിപ്പിച്ചതാണ്. മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നതും ഇത് അള്ളാഹു അവതരിപ്പിച്ചതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ഖുർആൻ അനുയായികൾക്ക് ചൊല്ലിക്കൊടുത്തിരുന്നത്, അവരെ പഠിപ്പിച്ചിരുന്നത്, അത് അതേപടി ഇന്നും ലഭ്യമാണ് എന്ന കാര്യവും മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. നിഷ്പക്ഷരായിട്ടുള്ള അമുസ്ലിങ്ങൾ പോലും അത് അംഗീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിത്യപ്രസക്തമായിട്ടുള്ള വേദം എന്ന് പറയുന്നത് ഇന്ന് വിശുദ്ധ ഖുർആനാണ്. അതല്ലാത്ത മറ്റ് വേദങ്ങളെ സംബന്ധിച്ച് അത് നിത്യപ്രസക്തമാണ് എന്ന് വിശ്വസിക്കുക എന്നുള്ളത് ഈ ആയത്തിൻ്റെ ആയത്തിലെവിടെയും പറയുന്നില്ല. അവിടെ പറയുന്നത് അള്ളാഹു അവതരിപ്പിച്ചതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയാനാണ്. ഇനി നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്ത് ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. അതിന് ഖുർആൻ അകമ്പൊരുളുകാരൻ പറയുന്ന അർത്ഥം, നിങ്ങളെപ്പോലെ അവരും ഈ ആദർശം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ അവർ സന്മാർഗചാരികളായേനേന. യഥാർത്ഥത്തിൽ ഖുർആനിന്റെ പ്രയോഗം എന്താണ്? ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ എന്തിലാണോ വിശ്വസിച്ചിട്ടുള്ളത് അതിൽ അവരും വിശ്വസിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ എന്തിലാണോ വിശ്വസിച്ചിരുന്നത് സമാനമായതിൽ അവരും വിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്ന ഈ ആദർശം, നിങ്ങളെപ്പോലെ അവരും ഈ ആദർശം ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ എന്നല്ല. അപ്പോൾ നിങ്ങൾ, അതായത് വിശ്വാസികൾ, സത്യവിശ്വാസികൾ, മുസ്ലിങ്ങൾ എന്തിനാണ് വിശ്വസിക്കുന്നത്? അവർ അള്ളാഹുവിൽ, ലോകത്ത് വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ് എന്ന് ഖുർആനടക്കം അള്ളാഹു അവതരിപ്പിച്ച എല്ലാ വേദങ്ങളും അള്ളാഹുവിൻ്റെ വേദങ്ങളാണ്, അത് സത്യവേദങ്ങളാണ് എന്ന്, അതുപോലെ പരലോകം, മലക്കുകൾ തുടങ്ങിയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അപ്പം മുസ്ലിങ്ങൾ വിശ്വ എന്തിൽ വിശ്വസിക്കുന്നുണ്ടോ അതിൽ ഇവരും വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് പറയേണ്ട സ്ഥാനത്ത് ഈ ആദർശം എന്ന് മാത്രം പറഞ്ഞിട്ട് അവിടെ ചുരുട്ടിക്കെട്ടുകയാണ് നമ്മളുടെ അകമ്പൊരുളുകാരൻ ചെയ്തിട്ടുള്ളത്. അതൊരു വഞ്ചനയാണ്. എന്തുകൊണ്ട് വഞ്ചനയായിത്തീരുന്നു? അകമ്പൊരുളുകാരന് ഇവിടെ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം സാധിക്കണമെങ്കിൽ ഇങ്ങനെ അർത്ഥം പറയേണ്ടതുണ്ട്. അതായത് ലോകത്ത് വന്നിട്ടുള്ള എല്ലാ വേദങ്ങളും ഇന്ന് ലഭ്യമാണ്, അവ അള്ളാഹു അവതരിപ്പിച്ച എല്ലാ വേദങ്ങളും ഇന്ന് ലഭ്യമാണ്, ആ വേദങ്ങളൊക്കെയും സത്നിത്യപ്രസക്തങ്ങളാണ്. അങ്ങനെയാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഈ ആദർശം മറ്റുള്ളവരും വിശ്വസിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അത് വിശ്വസിച്ച് അവനവൻ്റെ കയ്യിലുള്ള വേദങ്ങളനുസരിച്ച് ജീവിച്ചാൽ മതി. വിശുദ്ധ ഖുർആൻ അംഗീകരിക്കണമെന്നില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കണമെന്നില്ല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന സംഗതി നിഷേധിക്കാതിരുന്നാൽ മതി, എന്നാൽ തന്നെ അവർക്ക് മോക്ഷം ലഭിക്കും എന്നാണ് മോക്ഷസിദ്ധാന്തം എന്ന പുസ്തകത്തിൽ അകമ്പൊരുളുകാരൻ എഴുതിയിട്ടുള്ളത്. അപ്പം ഈ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള വിശ്വാസം അത് ഉൾക്കൊള്ളുന്നവർക്കൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് വിശ്വാസികൾ എന്നുള്ള പിന്നെ പരിഗണന ലഭിക്കും, അവർക്കൊക്കെയും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയും എന്ന് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇവിടെ മോക്ഷസിദ്ധാന്തക്കാരൻ അല്ലെങ്കിൽ ഈ അകമ്പൊരുളുകാരൻ ചെയ്തിട്ടുള്ളത്.
അത് ഖുർആൻ അംഗീകരിക്കുന്ന ഒരു സംഗതിയല്ല. അതുകൊണ്ട് അദ്ദേഹം ഇതിന് അർത്ഥം മാറ്റി പറയുന്നു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങളെന്തിലാണോ വിശ്വസിച്ചത് അത് സമാനമായതിൽ അവരും വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്നതിന് പകരം ഈ ആദർശം അവരും അംഗീകരിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് അർത്ഥത്തെ അർത്ഥത്തിൽ വ്യതിയാനം വരുത്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി കൽപ്പിച്ചു കൂട്ടി ചെയ്തിട്ടുള്ള ഒരു കൃത്രിമത്വമാണ് എന്നതാണ് വസ്തുത. എങ്ങനെ ഖുർആനിന് അർത്ഥം പറയുന്നതിലും അതുപോലെ അതിനെ വ്യാഖ്യാനിക്കുന്നതിലുമൊക്കെ കൃത്രിമത്വവും അതുപോലെ തട്ടിപ്പും സ്വന്തം കയ്യിൽ നിന്ന് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പിന്നെ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ വികൃതമാക്കുന്ന രീതിയുമൊക്കെയാണ് അകമ്പൊരുളുകാരൻ ഈ അകമ്പൊരുളിൽ ഉടനീളം കൈക്കൊണ്ടിട്ടുള്ളത് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് സൂറത്ത് ബഖറയിലെ ഈ രണ്ട് ആയത്തുകൾ എന്ന് പറയുന്നത്. നൂറ്റി മുപ്പത്തി ആറ് നൂറ്റി മുപ്പത്തി ഏഴ് ആയത്തുകൾ. അപ്പോൾ ഈ വസ്തുത അല്ലെങ്കിൽ വസ്തുതയെ, സത്യത്തെ, യാഥാർത്ഥ്യത്തെ അള്ളാഹു എന്തുൾക്കൊള്ളണം ഉൾക്കൊള്ളണമെന്ന് എന്നാണോ നിർദ്ദേശിച്ചിട്ടുള്ളത്, ആ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ടും അതിനെ തൃണവൽഗണിച്ചുകൊണ്ടും ആണ് അദ്ദേഹം ഇങ്ങനെ ഇതിനർത്ഥവും വ്യാഖ്യാനവും നൽകുന്നത്. അത് ഖുർആനിൻ്റെ നൽകുന്ന യഥാർത്ഥത്തിലുള്ള അർത്ഥമോ അതിന് നൽകേണ്ട ഇത് ശരിയായിട്ടുള്ള വിശദീകരണമോ അല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു അകമ്പൊരുൾ, ഖുർആന്റെ അകമ്പൊരുളല്ല. ഖുർആനിൻ്റെ അധ്യാപനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന തെറ്റായിട്ടുള്ള പിന്നെ പ്രസ്താവങ്ങളും വിശ്വാസ വ്യതിയാനങ്ങളുമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.